അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ വൺ ബിഗ് ബ്യൂട്ടിഫുൾ ബിൽ 2026 ജനുവരി 1 മുതൽ പ്രാബല്യത്തിലാകുമ്ബോൾ ആശങ്കയിലായിരിക്കുന്നത് പ്രവാസികളാണ്. മലയാളികൾ ഉൾപ്പെടെയുള്ള പ്രവാസികൾ നാട്ടിലേക്ക് അയക്കുന്ന പണത്തിന്റെ 3.5% യുഎസ് നികുതിയായി നൽകണം. 5% നികുതിയാണ് ആദ്യം ശുപാർശ നൽകിയതെങ്കിലും പിന്നീടത് 3.5 ശതമാനമായി കുറയ്ക്കുകയായിരുന്നു. യുഎഇ കഴിഞ്ഞാൽ ഏറ്റവും അധികം പ്രവാസി ഇന്ത്യക്കാരുള്ള രാജ്യങ്ങളിൽ ഒന്നാണ് യുഎസ്. അതുകൊണ്ട് തന്നെ ഏറ്റവും വലിയ തിരിച്ചടി നേരിടുന്നതും ഇന്ത്യൻ സമൂഹത്തിനാണ്. 2023-ലെ കണക്കനുസരിച്ചിട്ട് 29 ലക്ഷം ഇന്ത്യക്കാർ യുഎഇയിൽ സ്ഥിരതാമസമാക്കിയിട്ടുണ്ട്. യുഎസിൽ ഏറ്റവും അധികമുള്ള പ്രവാസി സമൂഹത്തിൽ മെക്സിക്കോയ്ക്ക് പിന്നിൽ രണ്ടാം സ്ഥാനത്താണ് ഇന്ത്യ. റിസർവ് ബാങ്കിന്റെ മാർച്ചിലെ റെമിറ്റൻസ് സർവേ പ്രകാരം ഇന്ത്യയിലേക്ക് ഏറ്റവും അധികം പ്രവാസി പണം എത്തുന്നത് യുഎസിൽ നിന്നാണ്. 27.7 ശതമാനമാണ് വിഹിതം. ഏകദേശം 32,000 കോടി ഡോളർ അഥവാ 27.26 ലക്ഷം കോടി രൂപയാണത് 2023-24-ൽ ഇന്ത്യയിലേക്ക് എത്തിയിട്ടുള്ളത്. രണ്ടാം സ്ഥാനത്തുള്ള യുഎഇയുടെ വിഹിതം 19.2 ശതമാനമാണ്. പുതിയ നികുതി നടപ്പാക്കുന്നതോടെ ഇന്ത്യയിലേക്കുള്ള പണമൊഴുക്കിനെ നിരുത്സാഹപ്പെടുത്തുകയും ഇന്ത്യയിലെ കുടുംബങ്ങൾക്കുള്ള സാമ്പത്തിക പിന്തുണയെ തടസ്സപ്പെടുത്തുകയും ചെയ്യുമെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. ബില്ല് പ്രാബല്യത്തിലായാൽ ഇന്ത്യയിലേക്ക് $1000 അയക്കുമ്പോൾ $35 നികുതി പിടിക്കും. $965ആണ് നാട്ടിലുള്ളവർക്ക് ലഭിക്കുക. യുഎസിൽ കൊടുക്കേണ്ട മറ്റു നികുതികൾക്ക് പുറമെയാണിത്. അതേസമയം നിലവിലുള്ളതിന് പകരമല്ലിത്. ഇന്ത്യയിൽ ആശ്രിതരുള്ളവരും തിരിച്ചു വന്ന് നാട്ടിൽ സെറ്റിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരും വലിയ തോതിൽ ഇത് ബാധിക്കും. നാട്ടിൽ വീട് വാങ്ങാനും മറ്റും പദ്ധതിയിടുന്നവർക്ക് 3.5% തുക അധികമായി കണ്ടെത്തേണ്ടി വരും. 2025 ഡിസംബർ 31 വരെ എന്തായാലും പ്രവാസികൾക്ക് സമയം ലഭിക്കും. അതിനുശേഷമാണ് ഇത് പ്രാബല്യത്തിലാകുക. അടുത്ത 1-2 വർഷങ്ങളിൽ കൂടുതൽ തുക കൈമാറണമെന്നുള്ളവർക്ക് 2026-ന് മുൻപ് തന്നെ ഈ തുക ട്രാൻസ്ഫർ ചെയ്യുന്നതിനെക്കുറിച്ച് ആലോചിക്കേണ്ടി വരും. യുഎസിൽ നിന്നുള്ള പ്രവാസി പണത്തെ ആശ്രയിച്ചു നിൽക്കുന്ന മെക്സിക്കോ, എൽ സാൽവഡോർ, ഗ്വാട്ടിമല തുടങ്ങിയ രാജ്യങ്ങൾ ബില്ലിനെ ശക്തമായി എതിർക്കുന്നുണ്ട്. കുടിയേറ്റ വിസ ഉടമകളല്ലാത്തവരും ഗ്രീൻ കാർഡ് ഉടമകളുമടക്കമുള്ള യുഎസ് പൗരന്മാരല്ലാത്തവർ നടത്തുന്ന എല്ലാ അന്താരാഷ്ട്ര പണ കൈമാറ്റങ്ങൾക്കും 3.5% നികുതിയാണ് ചുമത്തുക. ഇളവിന് പരിധി നിശ്ചയിച്ചിട്ടില്ലാത്തതിനാൽ ചെറിയ തുക അയച്ചാൽ പോലും ഈ നികുതി ബാധകമാകും.